ഞാൻ ആരാണെന്നറിയാമോ? ലോക ക്രിക്കറ്റിലെ ഒരേയൊരു ഹിറ്റ്മാൻ, ചരിത്ര പ്രസിദ്ധമായ 3 ഏകദിന ഡബിൾ സെഞ്ചുറികൾ, ട്വന്റി ട്വന്റി ലോകകപ്പ് ഇന്ത്യക്ക് നേടിക്കൊടുത്തിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ലാത്ത ഒരേയൊരു ക്യാപ്റ്റൻ രോഹിത് ശർമ. അങ്ങനെയുള്ള ഞാൻ എന്തിനു റിട്ടയർ ചെയ്യണം? അടുത്ത ടെസ്റ്റ് സിഡ്നിയിൽ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ എനിക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കാണിച്ചു തരാം. ആ മത്സരം ഞാൻ മികച്ച രീതിയിൽ കളിക്കും. എങ്ങാൻ തോറ്റുപോയാൽ 10 വർഷങ്ങൾക്ക് ശേഷം ബോർഡർ ഗവാസ്കർ പരമ്പര കൈവിടുമെന്നല്ലേ ഉള്ളൂ. ഇത്രയും നാൾ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചില്ലേ? അതും പലതും അവരുടെ നാട്ടിൽ ചെന്ന്. നമ്മുടെ നാട്ടിൽ വെച്ച് ന്യൂസിലാൻഡിനോട് 3 ടെസ്റ്റും തോറ്റപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? 12 വർഷം ന്യൂസിലൻഡിന് ഒരു പരമ്പര വിജയം പോലും കൈ കൊടുക്കാതെ ഇന്ത്യ സംരക്ഷിച്ചു. 12 വർഷത്തിൽ ഒരിക്കലൊക്കെ തോൽക്കും, ചിലപ്പോൾ പരമ്പരയും കൈവിടും. ഇത് കളിയാണ്, അങ്ങനെ കണ്ടാൽ മതി. ജയവും പരാജയവും ഒക്കെ ഉണ്ടാവും. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ വിരമിക്കില്ല. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം രോഹിത് ഭായ്. Hi friends, welcome to Seek Sports. എന്തൊക്കെ ന്യായവാദങ്ങൾ നിരത്തിയായാലും രോഹിത് ശർമ ക്യാപ്റ്റൻസിയിൽ തുടരാൻ യാതൊരു തരത്തിലുള്ള മാന്യതയുമില്ല. എന്ത് യോഗ്യതയാണ് ഇനിയും രോഹിത് ശർമ എന്ന കളിക്കാരന് അല്ലെങ്കിൽ ക്യാപ്റ്റന് ടീമിൽ തുടരാനുള്ളത്? യാതൊരു യോഗ്യതയുമില്ല. ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും രേഖപ്പെടുത്തണം. വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്.